ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പലപ്പോഴും നമ്മളൊക്കെ പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന തവളകളാണ്. നമുക്ക് ആ ഇട്ടാവട്ടമല്ലാതെ മറ്റൊന്നും അറിയില്ല. നമ്മൾ വിചാരിക്കുന്നത് നമ്മളെന്തോ വലിയ സംഭവങ്ങളാണ്, നമ്മുടെ നാട് വലിയ സംഭവമാണ്. പക്ഷേ നമ്മൾ വിചാരിക്കുന്നത് പോലെ മരുഭൂമി എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്നത് ഗൾഫ് കൺട്രീസ് മാത്രമാണെന്നാണോ? അല്ല, നമുക്ക് ചുറ്റും വലിയ മരുഭൂമികളുണ്ട്. പറയും.
UAE align ഭാഗങ്ങളിലാണ് ഇത്തരം മലയൊക്കെ കണ്ടിട്ടുള്ളത്. ഇത് കർണാടകത്തിന്റെ ഒരു ബോർഡർ ഭാഗമാണ്. തമിഴ്നാടിന്റെയും കർണാടകത്തിന്റെയൊക്കെ ബോർഡർ ഭാഗമാണ്. ഈ ഭാഗം കണ്ടപ്പോൾ എനിക്ക് അലൈനിൽ പോകുന്ന ആ ഒരു ഫീലാണ് ഉണ്ടായത്. കണ്ടോളൂ, ഞാൻ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും വെറുതെ പറയാണെന്ന്. ശരിക്ക് നിങ്ങളൊന്ന് നോക്ക്. ഇത് അലൈൻ്റെ ലാസ്റ്റ് ഭാഗം വരുന്ന ഒരു പ്രദേശം ശരിക്കും ഇതുപോലെ തന്നെയാണ്. അലൈനിൽ പോയ ആളുകൾക്കൊക്കെ മനസ്സിലാകും. ഇത് വീഡിയോയിൽ കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ആ മലയുടെ ഫുള്ളായിട്ടുള്ള ഭാഗങ്ങൾ ക്ലിയർ ആയിട്ട് കിട്ടണമെന്നില്ല. ശരിക്കും അലൈൻ തന്നെ, സംശയമൊന്നുമില്ല ഇക്കാര്യത്തിൽ. മരുഭൂമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറൊരു ലെവലാണ് എന്നാണ് നമ്മൾ ചിന്തിച്ചു വെച്ചിട്ടുള്ളത്. പക്ഷെ ഇന്ത്യയിലും ഇതുപോലെ ഒരുപാട് മരുഭൂമി രൂപത്തിലുള്ള ഒരുപാട് പ്രദേശങ്ങളുണ്ട്. ചെറിയ ചെറിയ പച്ചപ്പ് ഉണ്ടെങ്കിലും ഇതും ഒരു മരുഭൂമി തന്നെയാണ്. ഇനി നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത്. അലൈൻ പോയവർ ശരിക്കും ഈ പ്രദേശം കണ്ടിട്ടുണ്ടാകും. ഇപ്പോൾ ഇത് കാണുന്നത് തമിഴ്നാടിൻ്റെയും കർണാടകത്തിൻ്റെയും ബോർഡർ ഭാഗം വരുന്ന ഒരു ഏരിയ ആണ്.
ഇത് ഫോണിൽ എടുക്കുന്നത് കൊണ്ടാണ് കേട്ടോ നമുക്ക് ഇങ്ങനെ ഫീൽ ചെയ്യുന്നത്. കാറിൽ പോകുകയാണല്ലോ, അതല്ലാതെ ഇറങ്ങി നിന്ന് എടുത്താൽ നമുക്ക് കുറച്ചും കൂടി കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാകും. മുകളിലോട്ട് മലയാ.
വലിയ മലയാ. ഇടയ്ക്കിടയ്ക്ക് ചെറിയ പച്ചപ്പുകൾ കാണുന്നുണ്ടെന്നുള്ളത് ഒഴിച്ചാല് ബാക്കിയൊക്കെ വലിയ കുന്നും മരുഭൂമിയും ഒക്കെ ഭയങ്കര ഉയരത്തില്. അപ്പൊ ഇങ്ങനെ കാണിക്കുന്നത് കൊണ്ടാണ് ചെറുതായിട്ട് തോന്നുന്നത്. സത്യം പറഞ്ഞാല് നമ്മുടെ ചുറ്റുമുള്ള പ്രാന്തപ്രദേശങ്ങളൊക്കെ നമ്മളൊന്ന് കാണേണ്ടത് തന്നെയാണ്. ഞാനൊരുപാട് യാത്രയൊന്നും ചെയ്തിട്ടുള്ള ആളല്ല, ഒരുപാട് ലോകവും ലോകരാജ്യങ്ങളും ഒന്നും സഞ്ചരിച്ചിട്ടുള്ള ആളല്ല. എനിക്കതിനെക്കുറിച്ചിട്ടൊന്നും അറിയില്ല. ഒന്നാമത്തെ കാര്യം താല്പര്യമില്ല. പിന്നെ നമ്മുടെ സാമ്പത്തിക സ്ഥിതി, നമ്മുടെ യാത്രാ സൗകര്യങ്ങൾ അതൊന്നും അത്രയ്ക്ക് മെച്ചപ്പെട്ടതായിരുന്നില്ല. അതിനൊന്നുമുള്ള സൗകര്യങ്ങളും സാവകാശങ്ങളും ഒന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് നമ്മളതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുമില്ല. അപ്പൊ ഇപ്പോഴാണ് ഒന്ന് തോന്നിയത് ഒരു യാത്ര പോകണമെന്ന്. ശരിക്കും പറഞ്ഞാല് നമ്മളിതൊക്കെ ഒന്ന് കാണണം. നമ്മൾ വെറുതെ കുറച്ച് ചോറുണ്ടാക്കുക, എന്തെങ്കിലും തിന്നുക, കുടിക്കുക എന്നുള്ളതല്ലാതെ മറ്റൊന്നും നമ്മുടെ ലൈഫിലില്ല. ശരിക്കും പറഞ്ഞാൽ അതൊന്നും അല്ല, നമ്മളിതൊക്കെ ഒന്ന് കണ്ടിരിക്കണം. ലൈഫിൽ ഇതെല്ലാം വേണ്ടേ? ആകെയുള്ള ഒരു ജീവിതത്തില് ഇതൊക്കെ വേണമല്ലോ. ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഓരോ യാത്രകളും ഓരോ എക്സ്പീരിയൻസ് ആണ്, നമ്മുടെ ഓരോ അനുഭവങ്ങളാണ്. അതുകൊണ്ട് അതൊക്കെ വേണം. അപ്പോഴാണ് എനിക്ക് തോന്നിയത് നമുക്ക് ഇതൊക്കെ ചുറ്റുമുള്ളവരെ കൂടി ഒന്ന് കാണിക്കണം. ഓരോന്നും എല്ലാം പോസിറ്റീവായിട്ട് എടുത്താൽ എല്ലാം ഓരോരോ അനുഭവങ്ങളാണ് ശരിക്കു പറഞ്ഞാല്. ഒരു യാത്ര ചെയ്യാനും ജീവിതത്തിന്റെ തിരക്കേറിയ അനുഭവ യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് ഒന്ന് മാറി നിന്ന് അല്പം റിലാക്സ് ചെയ്യാനുമൊക്കെ എനിക്ക് തോന്നിയത് ഇത്രയും താമസിച്ചിട്ടാ. ഇപ്പോഴാണ് അങ്ങനെ അതൊക്കെ വേണം, അതൊക്കെ അനിവാര്യമാണ് എന്ന് തോന്നിയതും. അങ്ങനെ വേണമെന്ന് തോന്നിയപ്പോൾ അതിനനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ഒത്തിണങ്ങി വന്നില്ല, നമ്മൾ ഉണ്ടാക്കി. നമ്മൾ സാധാരണ അങ്ങനെയാണല്ലോ പറയുക, അത്തരം ഒരു സാഹചര്യം ഒത്തു വരട്ടെ, അപ്പൊ നമുക്ക് നോക്കാം. ഒരു സാഹചര്യങ്ങളും ഒത്തിണങ്ങി വരില്ല, എല്ലാം ഒരുമിച്ച് ഒത്തിണങ്ങി വന്നിട്ട് നമുക്ക് ഒരു കാര്യവും ചെയ്യാനും പറ്റില്ല. അല്ല കാണാം. എനിക്കിതേ ഒന്ന് ഇറങ്ങിയെടുക്കണമെന്നുണ്ട്. പൊരി വെയിലാ, ഞാനൊക്കെ കരിഞ്ഞുണങ്ങിപ്പോകും ഈ വെയിലിലെങ്ങാനും ഒന്ന് ഇറങ്ങി നിന്നിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ടാണ് ഇറങ്ങി നിന്ന് കാണിച്ചു തരാത്തത് കേട്ടോ. അതാ ആ മരത്തിന്റെ പുറകിൽ കൂടെ നോക്കിയ മലയാ വലുത്. ഞങ്ങളൊക്കെ മുമ്പ് ഞങ്ങളുടെ നാട്ടിലുണ്ടൊരു കോട്ടപ്പാറ, അവിടെ ഒക്കെ മാത്രമേ ഇതുപോലെയുള്ള മലകളും പാറയും കുന്നും ഒക്കെ കണ്ടിട്ടുള്ളൂ. അവിടെ പോലും ഇത്രയൊന്നുമില്ല. പിന്നെ ഞങ്ങളുടെ നാട്ടിലൊരു പറയമ്പാറയുണ്ട്, അവിടെയും ഭയങ്കര കുന്നാണ്. പക്ഷെ എന്നാലും ഇത്രയ്ക്കും വരത്തില്ല എന്ന് തോന്നുന്നു. പിന്നെ ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സ്ഥലത്ത് മഞ്ചേരിയിൽ എടവണ്ണപ്പാറയിൽ പോയിട്ടുണ്ട്, അതും ഇത്രയ്ക്കും വരില്ല. ഇത് ഭയങ്കര ഒരു സംഭവമാണിത്. ശരിക്കും പറഞ്ഞാൽ ഇത് കർണാടകയുടെ ബോർഡറും കോയമ്പത്തൂരിന്റെ തുടക്കവുമാണ്. ഇവിടൊക്കെ നമ്മളൊന്ന് കാണണം, നല്ല രസമുള്ള സ്ഥലങ്ങളാണ്.
ഒരുപാട്. പക്ഷെ ഇവിടെ ഇപ്പൊ നല്ല വെയിലുള്ള കാലാവസ്ഥയാണ് എന്നതൊഴിച്ചാല് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പുറത്തെ സൈഡും അതുപോലെ തന്നെ രണ്ട് കരയും ഭയങ്കര കുന്നും മലയും മരുഭൂമി പോലെ. നല്ല രസമുള്ള സ്ഥലമാണ്. നമുക്കിങ്ങനെ ഒരു ശല്യമൊന്നുമില്ല, നല്ല രസമായിട്ട് കണ്ടു പോകാൻ പറ്റുന്ന ഒരു അന്തരീക്ഷമാണ്. ഇവിടെ എന്തൊക്കെ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു, ഇതൊക്കെ ഇടിഞ്ഞും പൊടിഞ്ഞും ഒക്കെ കിടപ്പുണ്ട്. വീണ്ടും തുടങ്ങി മല. നല്ല രസമുള്ള, ബോറടിക്കാത്ത, ഉറക്കമൊന്നും തൂങ്ങാത്ത അങ്ങനത്തെ ഒരു രസകരമായ ഒരു യാത്ര. അങ്ങനെ മനസ്സിന് ഇഷ്ടമുള്ള ഇണങ്ങിയ ആളുകളോടൊപ്പം യാത്ര ചെയ്താൽ വളരെ സുന്ദരമായ ഒരു അനുഭവേദ്യമായിട്ടുള്ള ഒരു യാത്രയാകും. ഞങ്ങൾക്ക് മക്കൾക്കൊക്കെ എക്സാമും മറ്റുമൊക്കെ ആയതുകൊണ്ട് മക്കളെ ഒന്നും കൊണ്ടുവരാൻ പറ്റിയില്ല, അതൊരു വിഷമം ഉണ്ട്. കണ്ടോ, നമുക്ക് വലിയ ക്യാമറ സൗകര്യങ്ങളൊന്നും ഇല്ലപ്പാ. നമ്മുടെ ഈ കുഞ്ഞു സൗകര്യവും ഒരു ചെറിയ ഫോണും ഇതൊക്കെ വെച്ചിട്ട് മാത്രമേ കാണിക്കാൻ പറ്റുള്ളൂ. നമുക്ക് വലിയ സൗകര്യങ്ങളിലൊന്നുമുള്ള ക്യാമറ ഫെസിലിറ്റീസ് അങ്ങനെ പിൻ ഡ്രോപ്പ് സൈലന്റിൽ എടുക്കാൻ പറ്റുന്ന സൗകര്യങ്ങളൊന്നുമില്ല. ഉള്ളത് കൊണ്ട് അങ്ങോട്ട് പൊരുത്തപ്പെടുക. എന്നാ താഴെ നല്ലൊരു അരുവിയുണ്ട്, നല്ല രസമുണ്ട്. ഒരു പാലമാണ്, ഇടുങ്ങിയൊരു പാലമാണ്. താഴെ എനിക്ക് തോന്നുന്നു ഇപ്പം ഉണക്കൊക്കെ ആയതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇവിടെയൊക്കെ നല്ല വെള്ളം ഉള്ള സ്ഥലം പോലെ തന്നെയുണ്ട്. അവിടെ ഇവിടെയായിട്ട് ചെറിയ ആ പാറയിടുക്കുകളും വെള്ളക്കെട്ടുകളും ഒക്കെ കാണുന്നുണ്ട്. ഇനി നമ്മൾ കർണാടകയിലൊക്കെ പോകുവാണെങ്കിൽ, ബാംഗ്ലൂരൊക്കെ പോകുകയാണെങ്കിൽ തിരിച്ചു വരുമ്പോൾ നമ്മൾ നമ്മുടെ നാട്ടിലേക്കൊക്കെ വരുമ്പോഴാണെങ്കിൽ തിരിച്ച് ഇതിങ്ങനെ കോയമ്പത്തൂർ വഴിയൊക്കെ വന്നാൽ ചിലപ്പോൾ എല്ലാവരും വരുന്നവരായിരിക്കും കേട്ടോ. എനിക്ക് ചിലപ്പോൾ ആദ്യമായിട്ടൊക്കെ ഞാൻ വരുന്നത് കൊണ്ടായിരിക്കും എനിക്കിത് വലിയ സംഭവമായിട്ട് തോന്നുന്നത്. നിങ്ങളൊക്കെ സ്ഥിരമായിട്ട് പോകുന്നവരും പോയിട്ടുള്ളവരും ഇതൊക്കെ ബസ്സിലിരുന്നും അതല്ലെങ്കിൽ കാറിലും ബൈക്കിലും ഒക്കെ പോയൊക്കെ കണ്ടിട്ടുള്ളവരായിരിക്കും. ഇനി കാണാത്തവരോടാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇതൊന്നും കണ്ടിട്ടില്ലാത്തവരെ ഉറപ്പായിട്ടും ഇതുവഴി ഒരു യാത്ര വരണം, ഇതൊക്കെ ഒന്ന് കാണണം, ഇതൊക്കെ ആസ്വദിക്കണം, അനുഭവിക്കണം, പുതിയ പുതിയ അനുഭവങ്ങൾ ഉണ്ടാകണം, അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതൊക്കെ അല്ലാതെ പിന്നെ എന്താണപ്പം നമ്മുടെ ലൈഫിലുള്ളത്? കുറെ തിന്നുക ഉറങ്ങുക എന്നൊന്നും ഉള്ളതല്ലല്ലോ ലൈഫ്. നമ്മുടെ ചുറ്റുവട്ടം വീക്ഷിക്കണം, അതിൻ്റെ ആസ്വാദനം അതൊന്ന് വേറെ തന്നെയല്ലേ.
ഞാനിത് കണ്ട് ആസ്വദിക്കുന്നതിനേക്കാൾ ഏറെ എനിക്ക് സന്തോഷം ഇതൊരു വീഡിയോ ആക്കി നിങ്ങളുടെ മുമ്പിലെത്തി നിങ്ങളിത് കണ്ട് ഒരു നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ആയിട്ടൊരു അഭിപ്രായമൊക്കെ പറഞ്ഞ്, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, നിന്റെ വാപ്പയാണ് നിന്റെ ഉമ്മയാണെന്നൊക്കെ പറഞ്ഞ് എന്റെ തന്തയ്ക്കൊക്കെ വിളിക്കുമ്പോൾ ഒരു സുഖം. Welcome to Bharanchukkiya. കർണാടകയല്ലേ, നമുക്കറിയില്ല അപ്പൊ അതിന്റെ ബോർഡുകളൊന്നും. അപ്പോൾ ഇനിയും നിങ്ങൾ വരണം കേട്ടോ ഇതുവഴി. അല്ല ഇനിയും എന്നല്ല, നിങ്ങൾ വരണം ഇതുവഴി. ഞാനിനി എന്താണെങ്കിലും വരും. Okay, bye.